എന്നോട് പറഞ്ഞ ഒരു പ്രവചന ശബ്ദത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ കൈമാറുന്നു. ഡൽഹിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഡൽഹിയിൽ വലിയ എർത്ത് ഷെയ്ക്ക് ഉണ്ടാകുന്നു എന്ന് ദൈവാത്മാവനോട് പറഞ്ഞു. വലിയ ഭൂമികുലുക്കം രണ്ട് പ്രാവശ്യം ഡൽഹിയിൽ രണ്ട് പ്രാവശ്യം ഭൂമികുലുക്കമുണ്ടാകും. ഒന്ന് ഒന്നിന്റെ തീവ്രത നാല് പോയിന്റ് മൂന്നും അഞ്ച് പോയിന്റ് അങ്ങനെ ഒരു ലെവലിൽ തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂമികുലുക്കം ആദ്യമുണ്ടാകും. അത് കഴിഞ്ഞ് രണ്ടാമതുണ്ടാകുന്ന ഭൂകമ്പം, ഭൂമികുലുക്കം seven point one seven point two എന്ന തീവ്രതയിൽ ഭൂമികുലുക്കം ഡൽഹിയിൽ ഉണ്ടാകാൻ പോകും. ദൈവമക്കൾ ആവശ്യത്തോട് പ്രാർത്ഥിക്കുക. ആ അനർത്ഥം വ്യസനകരമായി തീരാതിരിക്കട്ടെ. കർത്താവ് അവരുടെ ദൈവസഭയെ, അഭിഷിക്തന്മാരെ, ജനത്തെ ദൈവം കരുതട്ടെ. ഡൽഹിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
ഡൽഹിയിൽ ഭൂചലനം. രാവിലെ അഞ്ച് മുപ്പത്തിയാറിനാണ് ശക്തമായ പ്രകമ്പനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ നാല് രേഖപ്പെടുത്തി. വിശദാംശങ്ങൾ മിജി ജോസ് നൽകും. മിജി, ശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? നിലവിൽ എന്താണ് സാഹചര്യം?
അഞ്ജലി, ആശ്വാസകരമായ കാര്യം നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അഞ്ച് മുപ്പത്തിയാറോടുകൂടിയാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. ശക്തമായ ഭൂചലനം തന്നെയായിരുന്നു. റിക്ടർ സ്കെയിലിൽ നാലാണ് രേഖപ്പെടുത്തിയത്. പ്രഭവ കേന്ദ്രം ഡൽഹിയിൽ തന്നെയാണ്. ഡൽഹിക്കകത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും എൻ സി ആറിലുള്ള പ്രദേശങ്ങളിലും അയൽ സംസ്ഥാനങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. രാത്രി ആയതിനാൽ തന്നെ അതിശക്തമായിട്ടുള്ള പുലർച്ചെ ആയതിനാൽ തന്നെ അതിശക്തമായിട്ടുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് കൂടുതൽ പേരും പറയുന്നത്. വീടിനകത്തുള്ള ഫാനുകൾ അടക്കമുള്ളവ ശക്തമായ രീതിയിൽ തന്നെ ഇളകുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. എന്തായാലും റിക്ടർ സ്കെയിലിൽ നാലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതാനും സമയം ഈ പ്രകമ്പനം നീണ്ടു നിൽക്കുകയും ചെയ്തു. നാശനഷ്ടങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഡൽഹിയിലും ബീഹാറിലും ഭൂചലനം. നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് രണ്ടിടങ്ങളിലും ഉണ്ടായത്. തുടർചലനങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്ന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പർ ഡൽഹി പോലീസ് പുറത്തിറക്കി. വിവരങ്ങളുമായി വിനിത വിജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനിത, ഈ ഡൽഹിയിൽ ചെറിയ ഭൂചലനങ്ങൾ ഏതാണ്ട് പതിവാണെങ്കിലും ഇത് ഇത്രയും തീവ്രതയിൽ ഇത് അത് അസാധാരണമാണ്. പ്രഭവകേന്ദ്രം ഡൽഹിയാവുന്നതും അസാധാരണമാണ്. വിനീത.
ആ, തീർച്ചയായും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഈ അടുത്തിടെയൊക്കെ ഡൽഹിയിൽ സമാനമായിട്ടുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിന്റെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഡൽഹി ആയിരുന്നില്ല. ഇത് ഈ അടുത്തിടെ ആദ്യമായാണ് പ്രഭവ കേന്ദ്രം ഡൽഹി ആവുന്നത്. ഇതിന്റെ റിക്ടർ സ്കെയിലിൽ തീവ്രത നാലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അഞ്ചിന് മുകളിലേക്ക് വരുമ്പോൾ അത് അതിതീവ്രതയിലേക്ക് എത്തുന്നു. ഇത് അതിതീവ്രതയ്ക്ക് തൊട്ട് താഴത്തെ ഒരു നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതുവരെയായും അങ്ങനെ അപകടകരമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളോ ഒന്നുമില്ല. പക്ഷെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പുലർച്ചെ അഞ്ച് മുപ്പത്തി ഏഴിനാണ് ഈ ഭൂചലനം ഉണ്ടാകുന്നത്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പരിഭ്രാന്തിയിലേക്കടക്കം ഒരു ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുണ്ടായിരുന്നത്. ഡൽഹിയിൽ മാത്രമല്ല ബീഹാറിലും സമാനമായിട്ടുള്ള രീതിയിൽ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. അവിടെയും തീവ്രത നാല് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ ഭൗമോപരിതലത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ താഴെയാണ് ഈ പ്രഭവ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. തുടർ ചലനങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എല്ലാ ആളുകളും കൃത്യമായിട്ടുള്ള ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി പ്രധാനമന്ത്രി അടക്കം പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും അടിയന്തരാവസ്ഥ ഉണ്ടാവുകയാണ് എങ്കിൽ ആളുകൾക്ക് ബന്ധപ്പെടുന്നതിനായി പ്രത്യേകം ഒരു നമ്പറും, ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും ഒന്ന് ഒന്ന് രണ്ട് എന്നുള്ളതാണ് ഈ ഹെൽപ്പ് ലൈൻ നമ്പർ. ഈ നമ്പറും ഡൽഹി പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റ് അപകടമോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് റിപ്പോർട്ടുകളോ ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ എത്തിയിട്ടില്ല. ഹാഷ്മി.